ഹലോ, ഞാൻ നസ്രീൻ. ഇന്നലെ പ്രതീക്ഷിക്കാതെ പോയ യാത്ര ആയതുകൊണ്ട് തന്നെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒന്നും വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. കാരണം സ്വീറ്റ്സൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ചിന്തിച്ചു ഷുഗറൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ ഇന്ന് നാല് മണി പലഹാരങ്ങളുമായിട്ട് അവരുടെ അടുത്തെത്തി. എന്താ പറയുക, വീണ്ടും അവരെ കണ്ടപ്പോൾ മനസ്സിൽ ഇരട്ടി മധുരമായിട്ടോ. ഒരുപാട് വിശേഷങ്ങൾ വീണ്ടും പറഞ്ഞു. ചേച്ചി ഞങ്ങൾക്ക് പായസമൊക്കെ ഒരുക്കി വെച്ചിരുന്നു. ഇന്നവിടെ സദ്യയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പായസമൊക്കെ കുടിച്ചു. അതേപോലെ തന്നെ അവിടെ അമ്മമാരുടെ കൂടെ ഇരുന്ന് നാല് മണി പലഹാരങ്ങളും കൂട്ടി ചായയൊക്കെ കുടിച്ച് ഒരുപാട് വിശേഷങ്ങൾ വീണ്ടും പറയാനുണ്ട്. നമ്മുടെയൊക്കെ തിരക്ക് പിടിച്ച ലൈഫിന്റെ ഇടയിൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഉള്ള സ്ഥാപനങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് വായ വായനയിൽ നിന്ന് അറി കിട്ടുന്ന അറിവിനേക്കാൾ ഏറ്റവും വലുതായിട്ടുള്ളത് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുന്ന പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളാണ് പറയാനുള്ളത്. പക്ഷെ നമുക്കത് ചോദിച്ചറിയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരുടെ മുഖത്തും അത് എഴുതി വെച്ചിട്ടുണ്ട്. സങ്കടത്തിന്റെയും ഒരുപാട് നാടിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചൊക്കെ പറയാനുള്ള ഒരുപാട് അനുഭവ കഥകൾ. ഏതായാലും ഞങ്ങൾ അവിടെ ചെന്ന് ഒരുപാട് സമയം നിന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ അവിടുന്ന് ഗാന്ധി ഭവൻ സ്നേഹാരാമം എന്നുള്ള ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന സ്നേഹം വിലമതിക്കാനാവാത്ത സ്നേഹമാണ് കേട്ടോ. അത്രയ്ക്കും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ്.